Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറലൈസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റും ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക, മെഡിറ്റേറ്റ് ചെയ്യുക. ഈ ഒരു നിമിഷം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? Dear archangels, my spirit guide, please give me the right answer. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിലോർക്കുക, പേര് പറയുക. എന്താണ് ആ വ്യക്തി ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ ഒരു നിമിഷം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? Dear archangels, please give me the right answer. Nine of Wands. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഡിസിഷൻ എടുക്കാൻ ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ടെങ്കിലും പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് ആ വ്യക്തി അതിനെ മാറ്റിവെക്കുന്നു. ഈ ഒരു പ്രോബ്ലത്തിൻ്റെ അവസ്ഥ എങ്ങനെയാകും എന്നുള്ളതാണ് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. ആ ഒരു പ്രോബ്ലത്തിനെ റെസിസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് ആ പേഴ്സൺ. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ ഒരുപാട് പ്രോബ്ലംസ് ഇതിനു മുമ്പ് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. അത് ഓൺ ആൻഡ് സിറ്റുവേഷനിലേക്ക് പോയിട്ടുണ്ടാവാം. നിങ്ങൾ പറയുന്ന ആ വ്യക്തിക്ക് മനസ്സിലാവാത്തൊരവസ്ഥയുണ്ടാവാം. ആ വ്യക്തി പറയുന്നത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവാം. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിലൊരു വെയിറ്റിംഗ് നടക്കുന്നുണ്ടായിരിക്കാം. അതായത് ഏറെ നാളുകളായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം. ആ വ്യക്തി ഒരു നല്ലൊരു ഡിസിഷൻ എടുക്കുന്നില്ല. എന്ത് പ്രശ്നങ്ങളാണോ നിങ്ങൾക്കിടയിലുള്ളത് ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കത് അത്രമാത്രം ഇഷ്ടപ്പെടുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നു, ആ വ്യക്തി കുറച്ചുകൂടി എഫേർട്ട് ഈ ഒരു പ്രോബ്ലത്തിൽ എടുക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ആ വ്യക്തിക്ക് ഉയരാൻ സാധിക്കുന്നില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. ഏറെ നാളുകളായിട്ട് നിങ്ങളും കാത്തു നിൽക്കുകയാണ്, എന്തെങ്കിലും ഒരു കാര്യം ഈ ഒരു പ്രശ്നത്തിൽ ചെയ്യും എന്നുള്ളത്. ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് ഫുൾഫിൽമെൻറ്റിലേക്ക് വരും എന്ന് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയും പ്രതീക്ഷിക്കുന്നത്. നിങ്ങളും അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കുകയാണ്, പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റും, എന്നെങ്കിലും ഒരു നിമിഷം ഒന്നാകാൻ പറ്റും, അങ്ങനെയുള്ള ഒരു പ്രതീക്ഷയാണ് നിങ്ങൾക്കുമുള്ളത്. ഏതോ വൺസ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒരു ആക്ഷൻ എന്തായാലും എടുക്കണമെന്ന് ആ വ്യക്തി നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ആക്ഷൻ എടുക്കേണ്ടത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ആവശ്യമാണെന്ന് തന്നെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പുതിയൊരു തുടക്കം ഉണ്ടാകണം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പുതിയൊരു തുടക്കം ഉണ്ടാകണം.
ഇനി കാത്തിരിക്കാൻ വയ്യ, വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റാർട്ട് വേണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന മാതിരി ഒരു ന്യൂ ബിഗിനിങ് വേണമെന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പ്രോബ്ലം എന്ന് പറയുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്, അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ. നിങ്ങൾക്കിടയിൽ വളരെ ശക്തമായിട്ടൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ആ ഒരു കാരണം നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാവും ഇതിനോടകം തന്നെ. പക്ഷേ ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുമില്ല. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുവന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ എതിർത്ത് നിൽക്കുന്നത് ആ വ്യക്തിക്കോ നിങ്ങൾക്കോ വേണ്ടപ്പെട്ട ആൾക്കാരായിരിക്കാം. അപ്പോൾ അവരെ വേദനിപ്പിക്കുക എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വേദനിപ്പിക്കുന്ന സിറ്റുവേഷൻസ് തന്നെയാണ്. ആ വ്യക്തിക്കും അത് വേദനിക്കുന്നതുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തി അതിനെ റെസിസ്റ്റ് ചെയ്യാത്തത്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് മാതിരി റെസിസ്റ്റ് ചെയ്യാത്തത്. ഇവിടെ കിങ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ള ചില തീരുമാനങ്ങളുണ്ട്. അതുമാതിരി തന്നെ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് കിങ് ഓഫ് സ്പേഡ് എന്ന് പറയുന്നത്. കുറച്ച് സെൽഫിഷുമാണ്. കാരണം ഈ ഒരു സെൽഫിഷ്നെസ് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ആ വ്യക്തി ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കോ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ആ വ്യക്തിയും ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയുടേതായിട്ടുള്ള മര്യാദകൾ ആ വ്യക്തി പാലിക്കുന്നുണ്ട്. ഇനി ഈ വ്യക്തിയുടെ സ്വഭാവം എന്ന് പറയുന്നത്, നിങ്ങൾ എന്തെങ്കിലും ഈ വ്യക്തിയോട് പറഞ്ഞാൽ അതിനെ എതിർത്താണ് ഈ വ്യക്തി സംസാരിക്കുക. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ള ചില തീരുമാനങ്ങളുണ്ട്. ആ ഒരു തീരുമാനം വെട്ടിത്തുറന്ന് നിങ്ങളോട് പറയാനായിട്ട് വ്യക്തി മടിക്കുന്നില്ല. ഒരു പക്ഷേ നിങ്ങൾക്കത് വേദനിക്കുന്നതായിരിക്കാം. ഇനി നിങ്ങൾക്കത് വേദനിക്കുമോ എന്നുള്ള കാര്യമൊന്നും ആ വ്യക്തി പരിഗണിക്കുന്നേയില്ല. അതും നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു പ്രോബ്ലമാണ്, പ്രധാനപ്പെട്ടൊരു പ്രോബ്ലമാണ്. നിങ്ങളുടെ മാനസികാവസ്ഥ ആ വ്യക്തി മനസ്സിലാക്കുന്നില്ല എന്നുള്ളത്. ആ വ്യക്തി കുറച്ച് സെൽഫിഷുമാണ്. ഇങ്ങനെയൊക്കെ ആ വ്യക്തി വിചാരിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ എത്രയും പെട്ടെന്ന് ഒരു ആക്ഷൻ എടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെട്ടേക്കുമെന്ന് ആ വ്യക്തിക്ക് ഭയവുമുണ്ട്. കാരണം നിങ്ങൾ ആ വ്യക്തി ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ മജീഷ്യൻ എന്ന് പറയുമ്പോൾ ഒരു ട്വിൻ ഫ്ലെയിം ജേണി ഈ ഒരു റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ട്വിൻ ഫ്ലെയിം കണക്ഷൻസ് ആയിരിക്കാം. ഇപ്പോഴത്തെ ആ ഒരു ചിന്ത എന്ന് പറയുമ്പോൾ എത്ര എഫേർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളിലെ സ്നേഹം, എല്ലാ കാര്യങ്ങളും ആ വ്യക്തി അട്രാക്റ്റ് ചെയ്യുന്നുമുണ്ട്. ഇപ്പം നിങ്ങൾ വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ എന്തുകൊണ്ടോ നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് തീരുമാനത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പെട്ടെന്നൊരു തീരുമാനം എടുക്കാനോ ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നത് അവർക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ആയിരിക്കാം. അവർ വേദനിക്കുന്നത് ഒരുപക്ഷെ ഇവർക്ക് ഇഷ്ടമുണ്ടാവില്ല. ഇവിടെ സപ്രഷൻ എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല, ആ വ്യക്തിക്കും ഒരുപാട് സങ്കടങ്ങളുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്ന് ആ വ്യക്തിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്കും ഒരുപാട് വിഷമം ഉണ്ടാവുന്നുണ്ട്. അത് മറ്റാരോടും ഷെയർ ചെയ്യുന്നത് ആ വ്യക്തിക്ക് താല്പര്യമില്ല. ആ വ്യക്തിയുടെ കാര്യങ്ങൾ മറ്റൊരാൾ അറിയുന്നത് ആ വ്യക്തിക്ക് താല്പര്യമില്ല. അതിന് വളരെയധികം മടിയാണ്. ആ വ്യക്തിയുടെ ഇഷ്ടങ്ങളായാലും അനിഷ്ടങ്ങളായാലും ആ വ്യക്തിയിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്നതായിരിക്കണം എന്നുള്ളതാണ് ആ വ്യക്തിയുടെ ചിന്ത.
അതുകൊണ്ട് തന്നെ പുറത്തേക്ക് പറയാനും ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയുടെ ചിന്ത എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാനും സാധിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ വിചാരിക്കുന്നത് ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് വലിയ സ്നേഹമൊന്നും ഇല്ല എന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയില്ല. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് പരിഗണിച്ച് നല്ല രീതിയിലൊന്ന് സംസാരിക്കുമെങ്കിലും ഒരു ഫ്രണ്ടിനെ പോലെയെങ്കിലും ആ വ്യക്തി നിങ്ങളോട് സംസാരിച്ചിരുന്നെങ്കിൽ എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കണക്ഷൻ വിട്ടുപോകാതെ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആകാതെ നിങ്ങളോട് പ്രോപ്പറായിട്ട് നല്ല രീതിയിലൊന്ന് സംസാരിച്ചാൽ മതി എന്നുള്ളതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിന് ഈ വ്യക്തി മുതിരുന്നില്ല. ഇവിടെ ആ വ്യക്തി ശരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിനെ ശരിക്കും പേടിക്കുന്നുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഈ വ്യക്തിക്ക് ഭയമാണുള്ളത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവില്ല, അങ്ങനെ തന്നെയാണ് വ്യക്തി വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ പ്രോബ്ലംസ് ഉണ്ടാകുമെന്ന് തന്നെ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രോബ്ലത്തെ എങ്ങനെ മറികടക്കും എന്നുള്ളത് ആ വ്യക്തിയുടെ മുന്നിലൊരു വലിയൊരു ചോദ്യചിഹ്നമാണ്. അതുപോലെ തന്നെ ഇവിടെ എന്തിനേയും നേടിയെടുക്കാനും എന്തിനേയും സൃഷ്ടിക്കാനും ഏത് സാഹചര്യത്തെയും സൃഷ്ടിക്കാനും നിങ്ങളെ നല്ല രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കെ കഴിവുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ആ വ്യക്തിയുടെ കഴിവുകളെ ആ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല. ആ വ്യക്തി ഒരാൾ മാത്രം വിചാരിച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ആർക്കും ഒരു പ്രോബ്ലം ഇല്ലാതെ, ആരെയും വിഷമിപ്പിക്കാതെ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു ശുദ്ധമായിട്ടുള്ള ഒരു പ്രണയം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നിങ്ങളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ അതിനുള്ളൊരു മെച്യൂരിറ്റി ഈ പേഴ്സൺ കാണിക്കുന്നില്ല. അതിനെ ഭയക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനൊക്കെ ഈ വ്യക്തിക്ക് ഭയമാണുള്ളത്. നിങ്ങൾ ചിന്തിക്കുന്നത് ഒരു ബോധ്യം ഈ പേഴ്സണ് വരണേ എന്നാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. കോൺഷ്യസ്നെസ് കിട്ടണം. ഈ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് എന്താണ്, ഒരു ട്വിൻ കണക്ഷനാണ്, നിങ്ങൾ അവർക്ക് ആരാണ് എന്നുള്ള കാര്യം ഈ വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുക്കണേ എന്നുള്ളതാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെ ഹോപ്പാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒരു ഒരു സമയത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ നല്ല രീതിയിലാകും എന്ന് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ക്ഷമ വളരെയധികം നശിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് വരുമെന്ന് തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഡിവൈനും അത് തന്നെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ ശക്തമായിട്ടുള്ള ഒരു അടിത്തറ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഒരിക്കലും നിങ്ങളെ വിട്ടുപോകാതെ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് ഒരു പ്രോസ്പിരിറ്റി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിനെ മാത്രമാണ് നിങ്ങൾ, നിങ്ങളുടെ ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്ന ഈ ഒരു റിലേഷൻഷിപ്പ് മാത്രമാണ്. ആ വ്യക്തിയും നിങ്ങൾക്ക് ഒരു പ്രോസ്പിരിറ്റി തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ലൈറ്റ്, നിങ്ങളുടെ ജീവിതത്തിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. ആ ഒരു ലൈറ്റാണ് ഈ ഒരു പ്രണയം എന്ന് പറയുന്നത്. ഈ ഒരു പ്രതീക്ഷയും ഈ ഒരു പ്രകാശവും ഇത് രണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയാണ്. നിങ്ങൾ ഈ ഒരു വ്യക്തിയിലാണ് മുഴുവനായിട്ടും നിങ്ങളുടെ ആ ഒരു നൂറ് ശതമാനം കൊടുത്തിട്ടാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കോൺഷ്യസ്നെസ് എന്ന് നിങ്ങൾ ഈ വ്യക്തിക്ക് കോൺഷ്യസ്നെസ് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഡിവൈൻ അവിടെ അവയർനെസ് കൊടുക്കുന്നുണ്ട് ആ പേഴ്സണെ. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തിക്ക് ഒരു അവയർനെസ് ഡിവൈൻ കൊടുക്കും. കാരണം ഇവിടെ ഒരു ഹോപ്പ് എന്ന് പറയുന്നിടത്തും ഒരു ഡിവൈനിൻ്റെ ഒരു വെളിച്ചമുണ്ട്, ലൈറ്റ് എന്ന് പറയുന്നിടത്തും ആ ഒരു പ്രകാശമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിക്കൊരു അവയർനെസ് ഉണ്ടാവും, ഉറപ്പാണത്. അപ്പോൾ ബി ഹാപ്പി. ഇവിടെ പേഴ്സണൽ നെയിം കെ കിട്ടിയിട്ടുണ്ട്, എച്ച് ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, എ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഐ എന്ന് കിട്ടിയിട്ടുണ്ട്, വി ഡബ്ല്യു ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, G M P Q T. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം നിങ്ങൾക്ക് ഈ ഒരു ക്ലൂ മാച്ച് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ ഫൈവ് എന്നൊരു നമ്പർ കിട്ടിയിട്ടുണ്ട്. ട്വൻറ്റി സെവൻ നിങ്ങളുടെ ഏജ് ആവാം, ബർത്ത് ഡേറ്റ് ആവാം. Leo, friends, Capricorn, Virgo, Aries, family, August, October month, birth month ആവാം, ഫോർ എന്നൊരു date, yellow colour, February month, twenty three, archangel Ariel, January month, nine എന്നൊരു ഡേറ്റ്, ട്വൽവ് എന്നൊരു ഡേറ്റ്. അപ്പോൾ ഈ ഒരു ഡേറ്റ്സൊക്കെ തന്നെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് പ്ലേസസ് ആണ് നോക്കാനുള്ളത്. ബാംഗ്ലൂർ, കണ്ണൂർ, മലപ്പുറം, തിരുവനന്തപുരം, തൃശ്ശൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നാല് ക്വസ്റ്റ്യൻ നിങ്ങൾ മനസ്സിൽ ഓർക്കുക, ഓരോന്നായിട്ട് ചോദിക്കുക. അപ്പോൾ നാല് കാർഡ്സ് നമുക്കെടുക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ മനസ്സിൽ ഓർക്കുക, സെക്കൻഡ് ക്വസ്റ്റ്യൻ മനസ്സിൽ ഓർത്ത് വെക്കുക. ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അതിലുള്ള ആൻസർ എന്താണ് ഡിവൈൻ പറയുന്നത്? Let go ചെയ്യാനാണ് കേട്ടോ പറയുന്നത്. എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ നമുക്ക് നോക്കാം.
It's up to you. അത് നിങ്ങളിൽ തന്നെയുണ്ട്. ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് അതിന്റെ ആൻസറായിട്ട്, അത് തന്നെയാണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. തേർഡ് ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നുള്ളതാണ് കേട്ടോ. വലിയ സന്തോഷമുള്ളൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവും അതിനകത്ത്. ഫോർത്ത് ക്വസ്റ്റ്യൻ, അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ലിസൺ ടു your intuition എന്നുള്ളതാണ്. നിങ്ങളുടെ ഹൃദയം എന്താണ് ആ ഒരു ഫോർത്ത് ക്വസ്റ്റ്യന്റെ ആൻസറായിട്ട് പറയുന്നത്, അത് തന്നെയാണ് ശരി, അത് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എന്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എന്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കെന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.